ജിസേലിന്റെ കള്ളത്തരം എല്ലാം ചീറ്റിപ്പോയി. ജിസേൽ ആള് ചമ്മി നാറി പൊളിഞ്ഞു. കൂടുതൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനെടുത്ത പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി അടിയുടെ ഇടിയുടെ പുടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ശൈത്യ ബിഗ് ബോസ് കൊടുത്ത സ്റ്റോറി ടാസ്കിനിടയിൽ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ആര്യൻ ചിരിക്കുന്നുണ്ട്. അത് നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു, കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അത് ആര്യൻ ചിരിച്ചാണ്. പക്ഷേ ആര്യനോ പിന്നെ ആര്യൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ജിസേലോ സമ്മതിച്ചില്ല. ജിസേൽ അപ്പം തൊട്ട് തർക്കിക്കുന്നതാണ്, ആര്യൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആര്യൻ കരഞ്ഞതാണ്, വേദന എടുത്തിട്ട് കരഞ്ഞതാണ്, ആര്യൻ അങ്ങനെ ചെയ്തിട്ടില്ല, ആര്യന് വേദന പുറത്ത് വേദന എന്തോ എടുത്തിട്ട് ആര്യൻ കരഞ്ഞതാണ്, ചിരിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. ഇന്ന് അപ്പാനി, ഒനിയൻ, ഷാനവാസ് ഇവരെല്ലാം കൂടെ ജിസേൽ ഇവരെല്ലാം കൂടെ ഇരുന്ന് ചർച്ച ചെയ്തുകൊണ്ട സമയത്ത് ആര്യൻ തന്നെ സമ്മതിച്ചു, ഞാൻ ചിരിച്ചതാണ് എന്ന് ആര്യൻ തന്നെ സമ്മതിച്ചു. ജിസേലിനെ ഒന്നും മിണ്ടാൻ പറ്റാതായി പോയി. ജിസേലിന്റെ എല്ലാ കള്ളക്കളികളും എല്ലാം പൊട്ടി പാളിഷായി. ജിസേൽ പാവത്താനോട് ആ മൂലെ പോയിരിക്കുന്നതാണ് കാണാം. മാതിരി ജിസേലിന് കിട്ടിയ പണി എന്ന് വെച്ചാൽ ആര്യനെ സപ്പോർട്ട് ചെയ്ത് ജിസേൽ പറഞ്ഞിട്ട് ആര്യൻ അങ്ങനെ ഒരു സംഭവമേ ചെയ്യത്തില്ല, ആര്യൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, ആര്യൻ ചിരിച്ചല്ല, ആര്യൻ കരഞ്ഞതാണ് എന്നും പറഞ്ഞ് ഇന്നലെ ആര്യന് വേണ്ടി വാദിക്കുമായിരുന്നു ജിസേൽ എല്ലാവരോടും. ഇന്നലെ ഇന്ന് ജിസേൽ പൊട്ടി പാളിഷായി, എല്ലാ കള്ളത്തരങ്ങളും പൊളിഞ്ഞു. അതാണ് ഇപ്പൊ ലൈവിൽ നടക്കുന്നത്. അപ്പോൾ മറ്റൊരു ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.